നമസ്കാരം. I S R O വികസിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമായ C M S O three ഇന്ന് വിക്ഷേപിക്കും. ഇന്ന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തിയാറിനാണ് വിക്ഷേപണം നടക്കാൻ പോകുന്നത്. വിക്ഷേപണ വാഹനവുമായി സംയോജിപ്പിച്ച ബഹിരാകാശ പേടകം നിലവിൽ ലോഞ്ച് പാഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് മാത്രമുള്ള ഒരു സൈനിക ആശയവിനിമയ ഉപഗ്രഹമായി ഇത് പ്രവർത്തിക്കും. വിശാലമായ സമുദ്രമേഖലയിലും ഇന്ത്യൻ കരയിലും സേവനങ്ങൾ നൽകുന്ന ഒരു മൾട്ടി ബാൻഡ് സൈനിക ആശയവിനിമയ ഉപഗ്രഹമാണ് C M S O three അഥവാ ജി സാറ്റ് സെവൻ ഫോർ. ഈ ഉപഗ്രഹത്തിന് നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ട്. ഇത്രയും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹം ഇന്ത്യയിൽ വികസിപ്പിച്ചത് ഇതാദ്യമായാണ്. ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്റ് ദൗത്യങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹ എഞ്ചിനീയറിംഗിന്റെ മികവിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. എൽ വി എം ത്രീ വിക്ഷേപ വാഹനത്തിലാണ് ഉപഗ്രഹം കൊണ്ടുപോവുക. ചന്ദ്രയാൻ മൂന്ന് പോലുള്ള വലിയ ദൗത്യങ്ങളിലും ഉപയോഗിച്ചത് എൽ വി എം ത്രീ വിക്ഷേപ വാഹനമാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് മാത്രമല്ല ഒരു സൈനിക ആശയവിനിമയ ഉപഗ്രഹമായി C M S zero three പ്രവർത്തിക്കും. കൂടാതെ നിർണായക സമുദ്ര മേഖലകളിലുടനീളം ഉപഗ്രഹത്തിന്റെ പ്രവർത്തന പരിധി ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഉയർന്ന ശേഷിയുള്ള ബാൻഡ് വിത്ത് വാഗ്ദാനം ചെയ്യാൻ ഈ ഉപഗ്രഹത്തിന് സാധിക്കും. അതുവഴി വിദൂര പ്രദേശങ്ങളിലേക്കുള്ള ഡിജിറ്റൽ ആക്സസ് മെച്ചപ്പെടുത്താനും കഴിയും. സിവിലിയൻ ഏജൻസികളെ സഹായിക്കാനും അതോടൊപ്പം തന്നെ തന്ത്രപരമായ ആപ്ലിക്കേഷനുകൾ മെച്ചപ്പെടുത്താനും C M S O three ഉപഗ്രഹത്തിന്റെ സഹായം ലഭിക്കും. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ് C M S O three അഥവാ ജി സാറ്റ് സെവൻ ഫോർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വോയിസ് ഡേറ്റ, വീഡിയോ എന്നിവ വഴിയുള്ള ആശയവിനിമയം അതോടൊപ്പം തന്നെ അതിന്റെ സുരക്ഷിതത്വവും വേഗത്തിലുമാക്കാൻ ഇത് സഹായിക്കും. മെച്ചപ്പെട്ട കവറേജ് ലഭിക്കുന്നതോടെ ഇത് സമുദ്ര നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനും നാവിക നിയന്ത്രണം ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കും. പുതിയ ഉപഗ്രഹം അതോടൊപ്പം തന്നെ പഴയ ജി സാറ്റ് സെവനെ ഫലപ്രദമായി മാറ്റിസ്ഥാപിക്കാനും സാധിക്കും. എൽ വി എം ത്രീ വിക്ഷേപണ വാഹനത്തിന്റെ പ്രത്യേകതകളാണ് പ്രധാനമായിട്ടുള്ള പ്രധാന ഹൈലൈറ്റ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഭാരമേറിയ വിക്ഷേപണ വാഹനമാണ് L V M three rocket. ഇതിന് നാലായിരം കിലോഗ്രാം വരെ ഭാരമുള്ള വിക്ഷേപണ വാഹനങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാനും കഴിയും. ചന്ദ്രയാൻ മൂന്ന് പോലുള്ള ചന്ദ്രനിലേക്കുള്ള ദൗത്യങ്ങളിൽ ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ചത് എൽ വി എം ത്രീ റോക്കറ്റിലാണ്. ഇത് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് വിജയകരമായി ഇറങ്ങിയ ആദ്യ രാജ്യമായി ഇന്ത്യയെ മാറ്റി. എൽ വി എം ത്രീ റോക്കറ്റിന്റെ അഞ്ചാമത്തെ പ്രവർത്തന പറക്കലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. മൾട്ടി ബാൻഡ് മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹമായ C M S O three ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം നടക്കാൻ പോകുന്നത്. നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ വഹിച്ച് ലോഞ്ച് വെഹിക്കിൾ പോകുന്ന കാഴ്ച ലൈവായി കാണാനും സജ്ജീകരണം I S R O ഒരുക്കിയിട്ടുണ്ട്. News desk Tatwamayi T V.